ലാലേട്ടനെ ആദ്യം കാണുന്നത് മുകുന്ദേട്ട, സുമിത്ര മുകുന്ദേട്ട വിളിക്കുന്നു ആ സിനിമയിൽ. അപ്പോൾ the first time ഒരു ഹീറോ ജസ്റ്റ് ഒരു ഫ്ലോറിലെയാണ് ഇരുന്നത്. അതെനിക്ക് വളരെ അത്ഭുതമായി. Because ഒരു ഫേമസ് ആണ് ആർട്ടിസ്റ്റ്, എസ്പെഷ്യലി ഹീറോ, ആരും ഫ്ലോറിൽ ഇരിക്കാറില്ല, എല്ലാവരും ചെയറിലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഒരു സിംപ്ലിസിറ്റി, അത് കാരണം കൊണ്ടാണ് ഇത്ര വർഷം ഇത്ര ജേർണിയിൽ ഒരുപാട് റോൾസ് ചെയ്തു. പിന്നെ ചിത്രം, അത് കഴിഞ്ഞിട്ട് മുഖം. സോ എനിക്ക് വളരെ സന്തോഷം അങ്ങേർക്ക് ഇങ്ങനെ പാൽക്കെ അവാർഡ് കിട്ടിയതിൽ. അതുമാത്രമല്ല, ഇനി അടുത്ത് ഓസ്കർ അവാർഡും കിട്ടണം, അതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ ഇനി അടുത്തത് റിമി ടോമി വരും പാടാൻ. Okay, thank you.
So much, ma'am.